യൗവനത്തിൽ മോഹവിഭ്രാന്തിയും ആസക്തിയും സഹജം. യോഗവാസിഷ്ഠം നിത്യപാരായണം. ഉദ്ബോധയതി ദോഷാലിം നികൃന്തതി ഗുണാവലിം നരാണാം യൗവനോല്ലാസോ വിലാസോ ദുഷ്കൃതശ്രീയാം. രാമൻ തുടരുന്നു. ബാല്യം കടന്ന് മനുഷ്യൻ യൗവനത്തിലെത്തുന്നു. എന്നാൽ അവന്റെ നിർഭാഗ്യത്തെ അവന് പിരിയാനാവുന്നില്ല. യൗവനാവസ്ഥയിൽ അവന് പലവിധ മാനസിക വ്യതിയാനങ്ങളും വിധേയനായി ദുരിതങ്ങളിൽ നിന്ന് കൂടിയ ദുരിതങ്ങളിലേക്ക് നീങ്ങുന്നു. അവന് വിവേകബുദ്ധി ഉപേക്ഷിച്ച് തന്റെ ഹൃദയത്തിൽ നിവസിക്കുന്ന കാമം എന്ന പിശാചിനെ ആലിംഗനം ചെയ്യുന്നു. അവനില് ആശകളും ആശങ്കകളും നിറയുന്നു. യൗവനത്തിലെ വിവേകനഷ്ടം വന്നിട്ടില്ലാത്തവന് ഏതൊരനുഭവവും നിഷ്പ്രയാസം നേരിടാനാവും. എനിക്ക് ഈ ക്ഷണികമായുള്ള യൗവനാവസ്ഥ പ്രിയമേയല്ല. ഇക്കാലത്ത് അല്പായുസായ സുഖാനുഭവത്തിന് പിറകെ നീണ്ടു നിൽക്കുന്ന ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും മനുഷ്യന് അസ്ഥിരമായതിനെ സ്ഥിരമെന്ന് കണക്കാക്കി അതിന് പിറകെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. കഷ്ടം! മറ്റുള്ളവരെ കൂടി ദുരിതത്തിലാഴ്ത്തുന്ന പല പ്രവർത്തനങ്ങളിലും അവന് ഏർപ്പെടുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ആള് പിരിഞ്ഞു പോകുമ്പോൾ യുവാവിൻ്റെ ഹൃദയം കാട്ടുതീയിലകപ്പെട്ട വൃക്ഷമെന്ന പോലെ കാമത്തിൽ എരിയുന്നു. എത്ര പരിശ്രമിച്ചാലും യുവാക്കളുടെ ഹൃദയം കറ പുരണ്ടതും അശുദ്ധവുമത്രേ. തന്റെ പ്രിയപ്പെട്ടവള് അരികിലില്ലാത്തപ്പോഴും അവന് അവളുടെ സൗന്ദര്യത്തെപ്പറ്റി ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആശാപാശത്തിലുഴലുന്നവനെ പറ്റി സജ്ജനങ്ങൾക്ക് മതിപ്പുണ്ടാവുകയില്ല. യൗവനം ശാരീരികവും മാനസികവുമായ രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. നന്മയും തിന്മയും ചിറകുകളാക്കിയ ഒരു പക്ഷിയുമായി യൗവനകാലത്തെ താരതമ്യപ്പെടുത്താം. ഒരുവന്റെ സദ്ഗുണങ്ങളെ കാറ്റിൽ പറത്തുന്ന മണൽക്കാറ്റ് പോലെയാണ് യൗവനം. മനുഷ്യഹൃദയത്തിൽ നൈസർഗികമായുള്ള നന്മകളെ അടിച്ചമർത്തി തിന്മകളെ ഉത്തേജിപ്പിക്കുന്നു. ദുഷ്ടതയ്ക്ക് വളം വയ്ക്കുന്ന ഒരു കാലഘട്ടമാണ് യൗവനം. യൗവനത്തില് മോഹവിഭ്രാന്തിയും ആസക്തിയും സഹജം. യൗവനം ശരീരത്തിന് അഭികാമ്യമാണെങ്കിലും മനസ്സിന് അപജയമാണ് അതിൻ്റെ ഫലം. മനുഷ്യന് സുഖം എന്ന മരീചികയ്ക്ക് വേണ്ടി പരിശ്രമിച്ചലഞ്ഞ് ഒടുവിൽ ദുഃഖത്തിൻ്റെ കൂപത്തിലേക്ക് പതിക്കുന്നു. എനിക്കതുകൊണ്ട് യൗവനത്തോട് പ്രതിപത്തിയില്ല. യൗവനകാലം ശരീരത്തെ വിട്ടു പോകുമ്പോഴും ആസക്തികൾ കുറവൊന്നും ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, അവ കൂടുതലും ശക്തിയോടെ മനുഷ്യന്റെ നാശത്തിന് വഴിതെളിക്കുന്നു. യൗവനത്തിൽ അതീതിയായി അഭിരമിക്കുന്നവന് മനുഷ്യരൂപത്തിലുള്ള ഒരു മൃഗമാണ്. പ്രലോഭനങ്ങളില് വീണുപോവാതെ യൗവനത്തിന്റെ ദുഷ്കാരങ്ങളെ ദുഷിച്ച ആ ദുഷ്കാരങ്ങൾ ദുഷിച്ചത് തരണം ചെയ്ത് ജീവിതം നയിച്ചവര് ആരാധ്യരും മഹാത്മാക്കളുമാണ്. കാരണം വലിയൊരു സമുദ്രത്തിന്റെ മറുകര എത്താൻ ഒരുവന് സാധിച്ചേക്കാം. എന്നാൽ ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽപ്പെടാതെ യൗവനത്തിന്റെ മറുകരയെത്തുക എന്നത് അതീവ ദുഷ്കരം തന്നെ.